എല്ലാ പൊരുളും ഒരുവൻ ഒരുവനുക്ക്, നീ നദി പോലെ ഓടിക്കൊണ്ടിரு. ശരിക്കും ഒരു തവണയേ ഞാൻ കണ്ടിട്ടുള്ളൂ ഉമ്മൻചാണ്ടി സാറിനെ. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരിയിലെ വാക്സ് മ്യൂസിയത്തിലാണ്. ദാണ്ട് ഇത് കണ്ടോ, ഗാന്ധിജിയുടെ മെഴുകു പ്രതിമയാണ്. ഇതുപോലെ കുറേ അധികം ആളുകളുണ്ട്. നമുക്ക് അവരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ലോകത്തെ മുഴുവൻ ചിരിപ്പിച്ച ചാർലി ചാപ്ലിൻ്റെ മെഴുകു പ്രതിമയാണ് ഈ ഇരിക്കുന്നത്. കണ്ട ജീവൻ തുടിക്കുന്ന പോലെ ഇരിക്കും. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഡേവിഡ് ബെക്കാമിൻ്റെ മെഴുകു പ്രതിമയാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. ഭൗതിക ശാസ്ത്രത്തിൻ്റെ പിതാവായ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ മെഴുകു പ്രതിമയാണ്. ദാണ്ട് ഇവിടെ തന്നെ നമ്മുടെ ദേശീയഗാനം രചിച്ച രവീന്ദ്രനാഥ ടാഗോറിൻ്റെ മെഴുകു പ്രതിമയാണ്. ജീവൻ തുടിക്കുന്ന പ്രതിമകളാണ് ഇവിടെയുള്ള മുഴുവൻ. നമ്മൾ ഈ ടിവിയിലും സിനിമകളിലുമൊക്കെ കണ്ടിട്ടുള്ള ബാറ്റ്മാൻ്റെ മെഴുകു പ്രതിമയാണ് നമുക്കിപ്പം കാണാൻ പറ്റുന്നത്. ഇന്ത്യൻ സിനിമയിൽ മാത്രമല്ല ലോക സിനിമയിൽ പോലും ചരിത്രം സൃഷ്ടിച്ച വ്യക്തിയാണ് ഷാരൂഖ് ഖാൻ. ഷാരൂഖ് ഖാൻ്റെ മെഴുകു പ്രതിമയാണ്. കാര്യം പക്ക നേരിട്ട് കാണുമ്പോൾ നമുക്ക് ഒരു യഥാർത്ഥ ഷാരൂഖ് ഖാൻ നിൽക്കുന്ന പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഒബാമയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. സ്വപ്നത്തിൽ പോലും യഥാർത്ഥ ഒബാമയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനോ ഒരു വീഡിയോ എടുക്കാനോ പോലും പറ്റത്തില്ല. പക്ഷേ ഒറിജിനലെ വെല്ലുന്ന രീതിയിൽ തന്നെ ഉള്ള മെഴുകു പ്രതിമയാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മൾക്ക് എന്താ പറയുക, ഇന്ത്യയുടെ സ്വത്ത്, ഇന്ത്യയുടെ ബ്രെയിൻ എന്നൊക്കെ പറയാം, APJ Abdul കലാമാണ് നമ്മളുടെ കൂടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞതാണ് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഒറിജിനലാണ് കേട്ടോ, അതായത് നേരിട്ട് കണ്ട പക്ക ഒറിജിനലാണ്. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വരുമ്പം ഈ അടുത്തിടയ്ക്ക് നമ്മെ വിട്ടു പിരിഞ്ഞു പോയ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആണ്. ഒരിക്കലും നമുക്ക് അദ്ദേഹത്തെ ഒന്ന് നേരിട്ട് കാണാൻ പോലും പറ്റിയില്ല. അപ്പം മെഴുകു പ്രതിമയുടെ രൂപത്തിലെങ്കിലും നമുക്ക്, അതായത് ഒറിജിനലായിട്ട് അതേപോലെ ഒരു രൂപം പോലെ തന്നെ തോന്നുന്നു. അപ്പം നമ്മളെ വിട്ടുപോയി മൻമോഹൻ സിംഗ് ആണ് നമ്മളുടെ കൂടെ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അമിതാഭ് ബച്ചനെ ഒന്നും ലൈഫിൽ കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല ഇത്രയും നാളായിട്ട്. അതായത് ഹൈറ്റിൻ്റെ പ്രതീകം എന്ന് നമുക്ക് വിശേഷിക്കാം. മലയാളമല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള വ്യക്തി എനിക്ക് തോന്നുന്നു അമിതാഭ് ബച്ചനാണ്. അമിതാഭ് ബച്ചൻ്റെ മെഴുകു പ്രതിമയാണ് കേട്ടോ, ഒറിജിനൽ വെല്ലുന്ന രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എല്ലാ പൊരുളും ഒരുവൻ ഒരുവനുക്ക്, നീ നദി പോലെ ഓടിക്കൊണ്ടിര്. അപ്പം വിജയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. വിജയ് എന്ന് പറഞ്ഞാൽ നമുക്ക് നേരിട്ട് കാണുന്ന പോലെ തന്നെ ഉണ്ട് കേട്ടോ, ഒരു മാറ്റമില്ല. എന്ത് ജീവൻ തുടിക്കുന്ന മെഴുകു പ്രതിമയാണ്. 90 കിഡ്സിൻ്റെ രോമാഞ്ചമായിരുന്ന അർണോൾഡാണ് ഇപ്പം നമ്മുടെ കൂടെ നിൽക്കുന്നത്. പ്രതിമയൊക്കെ അത്യാവശ്യം പഴക്കമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആ മുറിഞ്ഞ ഏതോ ഒരു സിനിമയിലെ ഒരു സീനാണ് ഇതിനകത്ത് ഇങ്ങനെ നിൽക്കുന്നത്. ഒറിജിനൽ വെല്ലുന്ന രീതിയിലാണ്. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പം ഏതോ ഒരു സിനിമാടനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വ്യക്തിയെ അറിയത്തില്ല. പുള്ളിയുടെ പേര് എന്താണെന്ന് വെച്ചാൽ ബ്രൂയിസ് വിൽസ്, ബ്രൂയിസ് വിൽസ് എന്നാണ് ആ പേര്. സിനിമാ നടനാണ്. അദ്ദേഹത്തിൻ്റെ മെഴുകു പ്രതിമയാണ്. ക്യാപ്റ്റൻ ജാക്ക് സ്പാരോ ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കടൽ കൊള്ളക്കാരനായ മനുഷ്യനാണ്. കാര്യം ഒരുപാട് സിനിമയിൽ നമ്മളെ കോരിത്തരിപ്പിച്ച ഒരു മഹത് വ്യക്തിയാണ്. പുള്ളിയുടെ ജീവൻ തുടിക്കുന്ന മുഖമാണ് ഈ വാക്സ് മ്യൂസിയത്തിൽ വന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പാവങ്ങളുടെ അമ്മ, അനാഥരുടെ അമ്മ എന്ന് വേണ്ട, നമ്മുടെ ലോകത്തിൻ്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കാവുന്ന മദർ തെരേസയുടെ മെഴുകു പ്രതിമയാണ് കൂടെ നിൽക്കുന്നത്. അപ്പം അത്യാവശ്യം ഒറിജിനൽ, അതായത് അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നേരിട്ട് ഒരിക്കലും കാണാൻ കഴിയാത്ത ആൾക്കാരെ പോലും നമുക്ക് നേരിട്ട് നല്ല പോലെ, അതായത് ജീവൻ തുടിക്കുന്ന പോലെ കാണാൻ പറ്റും നമുക്ക് ഈ മ്യൂസിയത്തിൽ വന്നാൽ. പിന്നെ അതുപോലെ തന്നെ മാർപ്പാപ്പയുടെ മെഴുകു പ്രതിമയാണ്. അത് നല്ല ഭംഗിയാണ് കേട്ടോ. അതായത് ജീവൻ തുടിക്കുന്ന മുഖമാണ്. കൗസല്യ സുപ്രജ രാമപൂർവ, അത് കേൾക്കാത്ത ഇന്ത്യക്കാരുണ്ടാവത്തില്ല. അപ്പോൾ നമ്മുടെ അടുത്തിരിക്കുന്നത് സുബ്ബലക്ഷ്മിയുടെ പിന്നെ മെഴുകു പ്രതിമയാണ്. പത്മഭൂഷൺ 1954-ൽ പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ച ഒരു മഹത് വ്യക്തിയാണ്. അപ്പോൾ ഇനി അടുത്ത കാണാൻ പോകുന്ന ഒരു വെറൈറ്റി ആളെയാണ്. ഈ കേരളക്കാർക്ക് അല്ലെ പൊതുവെ മലയാളികൾക്ക് ഇന്ത്യയിലുള്ള മിക്ക ആൾക്കാർക്കും ഇഷ്ടമായിരുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. ശരിക്കും ഒരു തവണയേ ഞാൻ കണ്ടിട്ടുള്ളൂ ഉമ്മൻചാണ്ടി സാറിനെ. ഒരിക്കലും മറക്കാൻ പറ്റാത്ത, കേരള ജനതയ്ക്ക് മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി സാർ. സാറിൻ്റെ മരണം പോലും കേരളത്തെ മുഴുവൻ സങ്കടത്തിലാക്കി. ഒരു പെട്ടെന്ന് തന്നെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ഉമ്മൻചാണ്ടി സാറിനെ ഞാൻ ഒരു തവണ കണ്ടിട്ടുണ്ട്. പക്ഷേ ജീവനോടെ കാണുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ വാക്സ് മ്യൂസിയത്തിൽ വന്നാൽ, കാര്യം എൻട്രി തന്നെ നമുക്ക് ആദ്യം ഇരിക്കുന്നത് ഉമ്മൻചാണ്ടി സാറാണ്. കാര്യം തമിഴ്നാട്ടുകാർക്ക് പോലും അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എന്ന് ഇവിടെ വന്നപ്പോൾ, സത്യം പറഞ്ഞാൽ ഞാനിവിടെ വന്നപ്പോൾ ആദ്യം MGRനെയോ അല്ലെങ്കിൽ ഒരു ഈ പറഞ്ഞ തമിഴ്നാട് രാഷ്ട്രീയത്തിലുള്ള ആരെയും കരുണാനിധിയൊക്കെ ആയിരുന്നു ഞാൻ ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ കയറി വന്നപ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞ ഒരു മഹത് വ്യക്തി ഉമ്മൻചാണ്ടി സാറാണ്. കാര്യം ഒരു കേരളീയന് അത്രത്തോളം പ്രസക്തി ഈ കന്യാകുമാരിയിൽ തമിഴ്നാട് കൊടുക്കുന്നുണ്ട് എന്ന് വ്യക്തമായത് ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ. കാര്യം സാറിനെ ഒരിക്കൽ കൂടെ എനിക്ക് ജീവനോടെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഈ വാക്സ് മ്യൂസിയത്തിലെ കാര്യങ്ങൾ. അപ്പം ഈ കന്യാകുമാരി വരുന്നവർ തീർച്ചയായിട്ടും ഇത് കാണണം. കാര്യം കന്യാകുമാരി റെയിൽവേ സ്റ്റേഷന് തൊട്ട് അടുത്ത് തന്നെയാണ്. 120 രൂപയാണ് ഇവിടുത്തെ എൻട്രി ഫീസ്. അതുപോലെ തന്നെ വണ്ടി പാർക്ക് ചെയ്യുന്നത് ഈ പുറത്താണ്, അത് റെയിൽവേയുടെ സ്ഥലത്താണ്. അപ്പോൾ അവിടെ 25 രൂപ ഫീസാണ് ഈ പാർക്കിങ്ങിന്. അപ്പം എല്ലാവരും വരണം. 120 രൂപ കൊടുത്താൽ അത്യാവശ്യം കാണാനുള്ള, നമുക്ക് ഈ പറഞ്ഞ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ കുറേ പേരെ നേരിട്ട് കാണുന്ന ഒരു ഫീലുണ്ടാവും. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.